യശ്വന്ത് വർമ്മയുടെ വസതിയിലെ CCTV ദൃശ്യങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് കാണുന്ന തരത്തിൽ തുറന്ന വെബ്സൈറ്റിൽ തന്നെ പബ്ലിഷ് ചെയ്തത് എന്തിന്റെ പേരിലായിരുന്നു എന്ന് ഇപ്പോഴെങ്കിലും ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അങ്ങനെയുള്ള അഴിമതിക്കാരനായ ഒരു ജഡ്ജിനെ സംരക്ഷിക്കാൻ എന്തിനാണ് കേന്ദ്രമന്ത്രിസഭ ഇത്ര പാടുപെടുന്നത്? ഇതായിരുന്നു ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖറുടെ ഏറ്റവും വലിയ ചോദ്യവും അദ്ദേഹം രാജിവെക്കാൻ ഉണ്ടായ പ്രധാനപ്പെട്ട കാരണവുമെന്നാണ് പറയുന്നത്. എന്നാൽ അതുമാത്രമല്ല, പാർലമെന്റിൽ ലോക്സഭയിലും രാജ്യസഭയിലും 2/3 ഭൂരിപക്ഷം ജസ്റ്റിസ് യശ്വന്ത് വർമ്മയ്ക്കെതിരെ ഇംപീച്ച്മെന്റ് നടപടിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ലഭിക്കാൻ ഏത് വിധത്തിലുള്ള നടപടിയാണ് BJP സർക്കാർ സ്വീകരിക്കുക? ഇത് നേരത്തെ തന്നെ BJPയുമായി ചർച്ച ചെയ്തിരുന്നു മുൻ ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻഖർ എന്നാണ് വ്യക്തമാകുന്നത്. എന്നാൽ അതിന് വഴങ്ങിക്കൊടുക്കാൻ അമിത്ഷായോ പാർലമെന്ററി കാര്യ മന്ത്രിയോ തയ്യാറായിരുന്നില്ല. മോദിയുടെ കാർക്കശ്യം, അതിന് കൂട്ടുനിൽക്കാൻ തന്നെ കിട്ടില്ല എന്ന് തുടക്കം മുതലേ തന്നെ ഉപരാഷ്ട്രപതി വ്യക്തമാക്കിയതാണ്. അന്നു മുതൽ തുടങ്ങിയ പരിഭവവും പിണക്കവുമാണ് ഏറ്റവും ഒടുവിൽ അത് ഭീഷണിയുടെ സ്വരത്തിലേക്ക് എത്തിയതും ഉപരാഷ്ട്രപതി സ്ഥാനം ഒഴിയേണ്ടി വന്നതും. എന്നാൽ പാർലമെന്റിൽ 2/3 ഭൂരിപക്ഷത്തോടെ തന്നെ യശ്വന്ത് വർമ്മയെ പുറത്താക്കി ഇംപീച്ച്മെന്റ് നടപടി സ്വീകരിച്ചാൽ മാത്രമേ അത് മാതൃകാപരമായ നടപടിയാവുകയുള്ളൂ. ഇംപീച്ച്മെന്റ് നടത്താത്തിടത്തോളം കാലം അത് വലിയ തോതിൽ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതിന് തുല്യമാണെന്നും ജുഡീഷ്യറിയിൽ അഴിമതി നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പരിപൂർണമായി വ്യക്തമായി നടപടിയെടുക്കാൻ ലെജിസ്ലേച്ചറിന് ബാധകമാണ് എന്നുള്ള കാര്യമായിരുന്നു നേരത്തെ ഉപരാഷ്ട്രപതി പറഞ്ഞിരുന്നതെങ്കിൽ അതൊന്നുകൂടി ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. CP Radhakrishnan എന്ന അടുത്ത കളിപ്പാവ കേന്ദ്രത്തിന്റെ നയങ്ങൾക്കനുസരിച്ച് ആടാൻ വേണ്ടി എന്തിനാണ് അദ്ദേഹത്തിനെ തെരഞ്ഞെടുക്കുന്നത് എന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. അതാണ് വാസ്തവം. 2/3 ഭൂരിപക്ഷത്തോടുകൂടി ഒരു ജഡ്ജിയെ അഴിമതിക്കാരനായ അല്ലെങ്കിൽ കൃത്യമായി കയ്യോടെ അഴിമതിയുടെ കൃത്യമായ കറ പുരണ്ടിട്ടുണ്ട് എന്ന് നിസ്സംശയം ബോധ്യപ്പെട്ട് കഴിഞ്ഞ സാഹചര്യത്തിലെങ്കിലും കയ്യോടെ പിടികൂടുമ്പോൾ ആ വ്യക്തിക്കെതിരെ മാതൃകാപരമായിട്ടുള്ള നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാർ നിർബന്ധിതമല്ലേ? അത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്തമല്ലേ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നു. 2/3 ഭൂരിപക്ഷം സ്വമേധയാൽ പാർലമെന്റിന്റെ ഇരുസഭകളും നൽകി പാസാക്കേണ്ടതാണ്. ഏത് അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ചില എംപിമാരുണ്ടല്ലോ. അപ്പൊ BJPയിലെ മുഴുവൻ എംപിമാരും ഇത്തരത്തിലുള്ള അഴിമതികൾക്ക് കൂട്ടുനിൽക്കുന്നവരാണോ? സ്വന്തമായി ജുഡീഷ്യറി വരെ ഗുജറാത്തിൽ സെറ്റ് ചെയ്ത ടീംസ് രാജ്യം ഭരിക്കുമ്പോൾ പിന്നെ ഇതും ഇതിനപ്പുറവും ആകും അല്ലേ എന്ന് രാഹുൽ ഗാന്ധി പരിഹാസത്തോടെ ചോദിച്ചു.